ഇവിടെ എന്തൊക്കെയാടാ നടക്കുന്നത്? ഇവരെന്നെ വിട്ടു പോകില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രെയിനിൽ പോകുമ്പോൾ ഇവരെ കൂടെ കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. വരുന്നോ നീ എൻ്റെ കൂടെ? അതോ വരുന്നത് കൈയൊക്കെ കാണിച്ച്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഡൽഹിയിൽ ഒരാവശ്യമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു നല്ലൊരു കൂട്ടുകാരനെ കിട്ടി. ഒരു പരിചയമില്ല, മുൻപരിചയമൊന്നുമില്ല. ഞാൻ ഡൽഹി ക്യാൻറ്റിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഞാൻ വെറുതെ നമ്മുടെ സ്നേഹത്തോടെ ഇങ്ങനെ ആക്കൂലേ, അങ്ങനെ ആക്കിയപ്പോൾ പുള്ളി അടുത്ത് വന്നു, വലിയ കാര്യത്തിൽ വന്ന് കാൽ ചുവട്ടിലൊക്കെ അങ്ങ് ഇരുന്നു. പിന്നെ അങ്ങ് ഉറക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ പുള്ളിക്കാരനെ ഒന്ന് കാണാം. കിങ്ങറിനാണ് നമ്മുടെ ആള്. നേരെ വന്നതേ എൻ്റെ കാൽ ചുവട്ടിൽ അങ്ങ് ഇരുന്നു. എന്തേ നല്ല പരിചയമുള്ള പോലെ ഒരു റിയാക്ഷനൊക്കെ. പുള്ളിയുടെ കൂട്ടത്ത് വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. ഇയാളാണ്. ഇവനെ ഹായ്, അറിയോ നീ? ഒരു കുഴപ്പമില്ല, നല്ല സ്നേഹത്തോടെ. അതെ, അടുത്ത ആളും വലിയ എന്തൊക്കെയോ ഇവിടെ എന്തൊക്കെയാടാ നടക്കുന്നത് എന്താണ്? ഓ, അവനെ തൊടണ്ട എന്നെ തൊടന്നും പറഞ്ഞുകൊണ്ട് ഇതാ വന്ന് നിൽക്കുകയാണ്. ഞാൻ അവനെ ഒന്ന് തൊട്ടു, നല്ല സ്നേഹം. ബൈജ സിറ്റ് സിറ്റ് സിറ്റ്. ദോ എൻ്റെ കാൽ വെച്ചേക്ക് നോക്ക് ഫ്രണ്ട്. തല വച്ച് കിടക്കുവാണ് കുറച്ച് നേരം. പാവങ്ങൾ, നല്ല സ്നേഹമുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ സ്നേഹിക്കാൻ ഒരാളെങ്കിലും ഉണ്ട് എന്നൊരു ഇതുണ്ട്. എടാ വെറുതെ ഇരിക്കതേ, കിടക്കുന്ന നോക്ക്. ദേ അടുത്ത ആള്. ഇവരെന്നെ വിട്ടു പോകില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രെയിനിൽ പോകുമ്പോൾ ഇവരെ കൂടെ കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. വരുന്നോ നീ എൻ്റെ കൂടെ? അതോ വരുന്നത് കൈയൊക്കെ കാണിച്ച്. ആ മര്യാദയ്ക്ക് അവിടെ ഇരിക്ക്, തറയിലിരിക്ക്, ഇരിക്ക് ഇരിക്ക്, പോടാ പോടാ. ഗൈസ്, രണ്ടുപേരും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുകയാണ്. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. രാവിലെ നല്ല ഹാപ്പി മൂഡിലായി. പോടാ പോടാ, ദൂരോട്ട് പോടാ. നല്ല തിരക്കൊക്കെ ഉള്ള സ്ഥലമാണ്. ബസ്സൊക്കെ ഒരുപാട് പോകുന്നുണ്ട്, ബസ് ആൾക്കാരൊക്കെ ഉണ്ട്. രണ്ടുപേരും കൂട്ടുകാരാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ കൂട്ടുകൂടിയാണ് നമ്മൾ അടുത്ത് വന്നേക്കുന്നത്. അടുത്ത ആൾ വന്നു. എന്താ സ്നേഹടാ. പാവങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം പോകുമ്പോൾ. നല്ല നല്ല എനർജിയുള്ള രണ്ടുപേരാണ്. നല്ല നല്ല ആൺകുട്ടികൾ. തെരുവിലെ നായ്ക്കളാണ്. നാടൻ നായെന്ന് നമ്മൾ പറയത്തില്ലേ, അങ്ങനത്തെ ഇനത്തിലുള്ളതാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരും വീഡിയോയ്ക്ക് മുഖം കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.